ഒരു കഥ പറയാട്ടോ. നമ്മൾ ഉണ്ണിക്കണ്ണൻ്റെ കഥകൾ പറയാറുണ്ടല്ലേ, കുറുമ്പിൻ്റെ കഥകൾ. ഇന്ന് പറയാൻ പോകുന്നത് മഹാദേവൻ്റെ ഒരു കഥയാണ് കേട്ടോ. വടക്കുന്നാഥൻ്റെ കഥയാണ്. ഇപ്പോൾ തിരുവാതിരയൊക്കെ വരാനായിട്ട് പോകുകയല്ലേ, അപ്പോൾ വടക്കുന്നാഥനെ അനുസ്മരിച്ചുകൊണ്ട് ഒരു കഥ പറയാം. വടക്കുന്നാഥൻ്റെ പത്നീഭാവമാണ് കുമരനെല്ലൂർ അമ്മയ്ക്ക് എന്ന് പറയാറുണ്ട്. അപ്പോൾ കുമരനെല്ലൂർ അമ്മയുടെയും വടക്കുന്നാഥൻ്റെയും കഥയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ഒരു ദിവസം ഈ തൃക്കാർത്തികയുടെ സമയത്ത്, തൃക്കാർത്തികയുടെ അന്നാണ് കുമരനെല്ലൂർ അമ്മയ്ക്ക് അവിടെ ആറാട്ടും വലിയ രീതിയിൽ ആഘോഷങ്ങളൊക്കെ നടക്കുന്ന ആ ഒരു ദിവസം. അപ്പോൾ അങ്ങനെ ഒരു ദിവസം വടക്കുന്നാഥനെ തൊഴാനായിട്ട് വില്വമംഗലം വന്നിരിക്കുകയാണ് കേട്ടോ. അദ്ദേഹം വന്നിട്ട് ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് നോക്കി തൊഴുന്ന സമയത്ത് ഭഗവാൻ അവിടെയൊന്നും കാണാനില്ല. ഏയ് ഇപ്പം എങ്ങടാ പോയേ ഭഗവാൻ എന്നൊക്കെ വിചാരിച്ചിട്ട് അദ്ദേഹം അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി നോക്കിട്ടോ. അങ്ങനെ കാണാതായപ്പോൾ അവസാനം ഇങ്ങനെ നടന്നു വരുന്ന സമയത്താണ് ഈ തെക്കേ ഗോപുരത്തിൻ്റെ അവിടെയായിട്ട് മതിലിൻ്റെ മുകളിൽ തെക്കോട്ട് തിരിഞ്ഞിട്ട് മഹാദേവൻ ഇരിക്കുന്നു കേട്ടോ, വടക്കുന്നാഥൻ ഇരിക്കുന്നു. അപ്പോൾ എന്താണാവോ ഇവിടെ വന്നിരിക്കണത്, കുറച്ച് നേരമായല്ലോ കാണാതായിട്ട്, ഭഗവാന്റെ അടുത്ത് തന്നെ ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് ഭഗവാനോട് ചോദിക്കുകയാണ്, എന്താ ഭഗവാൻ ഇവിടെ വന്നിരിക്കണത്, ആരെ നോക്കിയിരിക്കുകയാണെന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ വടക്കുന്നാഥൻ പറയണേ, ഈ തൃക്കാർത്തികയ്ക്ക് ആറാട്ടൊക്കെ കഴിഞ്ഞിട്ട് സർവാഭരണ വിഭൂഷിതയായിട്ടാണ് പിടിയാനപ്പുറത്ത് കുമരനെല്ലൂർ കാർത്തികേയനി എഴുന്നള്ളുക. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട്, ആ ഒരു എഴുന്നള്ളത്ത് കാണാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവിടെ വന്ന് ഇരിക്കുന്നത് എന്ന് വില്വമംഗലത്തിൻ്റെ അടുത്ത് പറഞ്ഞു. പത്നീഭാവമാണ്, പത്നി സ്ഥാനമാണ് കുമരനെല്ലൂർ ഭഗവതിക്ക് എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ടാണ് അവിടെ ആ ഒരു എഴുന്നള്ളിപ്പ് സർവാഭരണ വിഭൂഷിതയായിട്ട് വരുന്ന ഭഗവതിയെ കാണാനായിട്ട് കാത്തിരിക്കുകയാണെന്ന് വടക്കുന്നാഥൻ അവിടെ. അങ്ങനെ വില്വമംഗലത്തിന് ആ ഒരു ദർശനം, ഈ തൃക്കാർത്തികയുടെ എന്നൊരു ദർശനം ഉണ്ടായി മഹാദേവൻ്റെ, അതായത് വടക്കുന്നാഥൻ്റെ. അങ്ങനെ ഒരു സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ട് ഈ തൃക്കാർത്തിക ദിവസം ഉഷപൂജയുടെ സമയത്ത് ആ തെക്കേ ഗോപുരത്തിൻ്റെ അവിടെ തൂവാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ശ്രീകോവിലിന് പുറത്ത് ഈ പൂജ ചെയ്യുന്ന ഏക ഒരു അവസരം കൂടിയാണ് ഈ ഒരു ദിവസം. അപ്പം ഇങ്ങനെ ഒരു കഥ അനുസ്മരിച്ച് കേൾക്കാറുണ്ട്. അതായത് തൃക്കാർത്തികയുടെ അന്ന് വടക്കുന്നാഥൻ കുമരനെല്ലൂർ കാർത്യായനി ദേവിയെ കാണാനായിട്ട് ആറാട്ട് കഴിഞ്ഞ് എഴുന്നള്ളി വരുന്ന സർവാഭരണ വിഭൂഷിതയായിട്ട് പിടിയാനപ്പുറത്ത് എഴുന്നള്ളി വരുന്ന ഭഗവതി അമ്മേനെ കാണാനായിട്ട് ആ തെക്കേ ഗോപുരത്തിൻ്റെ അവിടെ വന്ന് ഇരിക്കാറുണ്ടെന്നുള്ളത്.